നമസ്കാരം സുഹൃത്തുക്കളെ, വിഷയം കുഞ്ഞാൻ്റേത് തന്നെയാണ്, അല്ലാതെ മറ്റാരുമല്ല. അപ്പൊ അതിനു മുൻപ് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്, പ്രേക്ഷകരോട് പറയാനുള്ളത്, ഒരുപാട് വീഡിയോസുകൾക്കടിയിൽ ആദ്യം ജംഷീർ ഇത് ചെയ്തു, ആദ്യം സായി സീക്രട്ട് ഏജന്റ് സായി ഇത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തമ്മിൽ തല്ലുകൂടുന്ന രീതിയിലുള്ള കമന്റുകൾ കണ്ടു. അപ്പൊ നിങ്ങളോട് ആദ്യമേ പറയാനുള്ളത് എന്താണെന്നറിയോ? അങ്ങനെ ഒരു ക്രെഡിറ്റ് ഞാനോ സായിയോ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാനായാലും സായി ആയാലും, സായി ഇപ്പൊ ഇന്നലെ ഇട്ട വീഡിയോ, ഇന്നലെ സായി രാത്രി പോസ്റ്റ് ചെയ്ത ആ വീഡിയോ, സായി വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് മുൻപ്, വീഡിയോ എടുക്കുന്നതിന് മുൻപ് ഈ വിഷയം ഞാനും സായിയായിട്ട് സംസാരിച്ച കേസാണ്. ഇക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ റീച്ചോ അല്ലെങ്കിൽ അതിന്റെ ക്രെഡിബിലിറ്റി ആണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഇക്ക് ആദ്യം ആ വീഡിയോ എടുത്തുകാണ്ട് എന്ത് ചെയ്യായിരുന്നു, ഇന്റെ കണ്ടന്റ് ആക്കിയാണ്ട് പോസ്റ്റ് ചെയ്യാമായിരുന്നു. സെയിം സാധനം മിനിഞ്ഞാന്ന് ഞാൻ ഇന്നലെ ഇട്ട, ഇന്നലെ പകലിട്ട ഞാനിട്ട വീഡിയോ ഉണ്ടല്ലോ, ആ സെയിം സാധനം മിനിഞ്ഞാന്ന് രാത്രി ഞാനും സായിയും തമ്മിൽ സംസാരിച്ച വിഷയമാണ്. ഈ ഒരു വിഷയങ്ങൾ, ഡൗട്ടുകൾ, കാര്യങ്ങളൊക്കെ ഞാനും സായിയും തമ്മിൽ പരസ്പരം സംസാരിച്ച വിഷയങ്ങളാണ്. അങ്ങനെ ആ ഒരു ക്രെഡിറ്റ് സായിക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ സായിക്ക് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് സായിക്ക് ആ വീഡിയോ പോസ്റ്റ് ചെയ്യായിരുന്നു. അപ്പൊ അതിൽ ക്രെഡിറ്റോ ക്രെഡിബിലിറ്റിയോ കാര്യങ്ങളോ ഒന്നുമല്ല ഈ ഒരു വിഷയത്തിൽ നോക്കുന്നത്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അത് സ്വന്തം സുഹൃത്ത് ചെയ്താലും അത് ജനങ്ങളിലേക്ക് സത്യസന്ധമായിട്ട് എത്തിക്കുക, അത്രമാത്രമാണ് എൻ്റെ ആയി കഴിഞ്ഞാലും സായിയുടെ ആയി കഴിഞ്ഞാലും ഉദ്ദേശം എന്ന് പറയുന്നത്. അത് ആദ്യം ആര് ചെയ്തു എന്നുള്ളതിൽ ഒരു വിഷയമല്ല. പിന്നെ പല ആളുകളും വീഡിയോസുകൾ എടുത്തു കൊണ്ടുപോയിങ്ങാണ്ട് അവരുടേതായ ചാനലുകളിൽ ഇട്ടുകാണ്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം, അതിന് ഒരു കോപ്പിറൈറ്റോ സ്ട്രൈക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ എൻ്റെ ഭാഗത്തുനിന്ന് ഞാനായിട്ട് തരില്ല, സായിയും തരില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയങ്ങളൊക്കെ ജനങ്ങൾ അറിയണം, ജനങ്ങൾ സത്യസന്ധമായി മനസ്സിലാക്കണം, അത്രമാത്രമാണ് ഞാനൊക്കെ ഉദ്ദേശിക്കുന്നത്. അത് എന്താ ഏതാ എന്നുള്ളത് ഞാൻ ഇതിന് ശേഷം ഇടുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പൊ എന്തായാലും കുഞ്ഞാന് എക്സ്പ്ലനേഷൻ വീഡിയോ വയനാട് പോയി എടുത്തതിനെ കുറിച്ച് സായി ഒരു ചാനലിൽ കുഞ്ഞാനോട് സംസാരിക്കുന്നുണ്ട്. അത് ഇന്നലെ എല്ലാ ചാനലുകാരും, ഒരു ചാനലൊന്നല്ല, ഒരുപാട് ഓൺലൈൻ മീഡിയകളിൽ കണ്ടു. അപ്പൊ അത് എല്ലാവരും എന്താണ് ഇന്നെ മെൻഷൻ ചെയ്തിട്ടും ഇക്ക് അയച്ചു തന്നിട്ടും ഒരുപാട് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ആദ്യം ആ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. എന്നിട്ട് വയനാട്ടിലെ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഒന്ന് കറക്റ്റായിട്ട് പറയാനുണ്ട്. പിന്നെ കുഞ്ഞാനെ എതിർക്കുന്ന, കുഞ്ഞാനെ എയറിൽ കയറ്റുന്ന ആളുകളൊക്കെ നാൽക്കാലിയും കുഞ്ഞാൻ മാത്രം ഇരുകാലിയുമാണ് എന്നൊക്കെയാണ് കുഞ്ഞാൻ പറയുന്നത്. അതുകൂടെ നമുക്കൊന്ന് കാണാം. അപ്പൊ എന്തായാലും ആദ്യം സായി ഇന്നലെ ആ പറഞ്ഞ ആ ഒരു വീഡിയോ, പെരിന്തൽമണ്ണ നടന്ന ഒരു പ്രോഗ്രാമിലെ വീഡിയോ ആണ്, അതൊന്ന് കണ്ടു നോക്കുക.
അറിയില്ല.
കൊടകക്കാരോ ആരോ പാർട്ടിക്കാരോ, ഞാൻ ഒരു കാര്യം പറയട്ടെങ്കിൽ ഏറി പോയാൽ കൊല്ലും, ഏറി പോയാൽ കൊല്ലും, അത്രേ ഉള്ളൂ.
ആ ഞാൻ അന്നെ വിളിച്ചില്ലേ? നിക്ക് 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 ഞാൻ അന്നെ വിളിച്ചോ കൊടുക്ക് ജാണാണെങ്കിൽ ഇഞ്ചപ്പം പോര് പറഞ്ഞിട്ട്.
ഞാൻ വരും, ഞാൻ വരും, വരും, ഞാൻ വരും.
ഏ എന്നാ പോര്.
ഇക്കെന്താ വരുന്ന കുഴപ്പം?
ഞാൻ എന്ത് വീഡിയോ അല്ല
വീഡിയോ എടുക്കാനോ?
അല്ല, നിങ്ങളിപ്പോ ഈ പറയല്ലോ, നിങ്ങളെന്താ ന്യൂസ് ആക്കാനോ ഉണ്ടോ? ഞാൻ ന്യൂസ് ആക്കാനോ ഉണ്ടോ?
ഏത് ഞാൻ അന്നെ വിളിച്ചത് എന്ത് ഓനെ കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല.
ജംഷീറിനെ ജംഷീർ എന്താ ഉണ്ടോ? ഞാനുള്ള കമന്റ് ഇട്ടോ അതിനിടയിൽ. അതെന്താ അത് ശരി.
ഞാൻ അതുകൊണ്ടാണ് അന്നെ വിളിച്ചത്.
ഇവിടെ മനുഷ്യങ്ങളെല്ലാരും വരും പറഞ്ഞപ്പോ നോ അതിലുള്ളതല്ലേ, അപ്പൊ ഓനെ കൊണ്ടോണ്ടേ?
ആ അതല്ല, ഞമ്മക്ക് താല്പര്യം, ഞമ്മക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്.
മിനിമം
അതെ,
കാരണം ഞാൻ
ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരാളെ കൊണ്ടോണ്ടേ.
എന്ത്
സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം അങ്ങനെ സംഭവിച്ചാണ്.
എന്ത്
ഇനി വേറെ നടക്കും,
ഞാൻ ഈ പരിപാടി വെക്കന്തേ?
പിന്നെ എവിടുക്കാ നടക്കണേ?
ഇനി പരിപാടി വെക്കാം.
സംഗതി.
പിരിച്ചുവിട്.
കുഞ്ഞാൻ്റെ ആ മുഖം കാണാൻ നല്ല രസമുണ്ടല്ലേ, ആ വളിഞ്ഞ ഒരു മുഖം. അപ്പൊ സായിനെ വിളിച്ചിട്ടുണ്ട്. സായി കുറച്ച് ബിസിയും കാര്യങ്ങളായിരുന്നു, സായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പോണില്ല എന്നുള്ള സായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിൽ കൂളായിട്ട് പറഞ്ഞാണ് ഞാൻ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും വരാൻ തയ്യാറാണ് എന്നുള്ളത്. എന്തുകൊണ്ട് ഇന്നെ കുഞ്ഞാ കൊണ്ടുപോയില്ല? അതിന്റെ ഒന്നാമത്തെ ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. കുഞ്ഞാന് ഇന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പണത്തിന്റെ മുകളിലോ മറ്റ് എന്തെങ്കിലും എന്താ പറയാ ഇതിന്റെ മുകളിലോ ഞാൻ ഒരിക്കലും ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാകാത്ത ഒരു വ്യക്തിയാണ്. ഞാൻ അതിന് തയ്യാറാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിന്റെ കാര്യങ്ങൾ കറക്റ്റ് അവിടെ നടക്കുന്നത് ക്ലിയർ ആയിട്ട് ഞാൻ ജനങ്ങൾക്ക് മുൻപിൽ എത്തിക്കും, ഒരു സംശയം കൂടാതെ. ഈ പറയുന്ന നാല് മൂന്നിന് എടുത്തുകാണ്ട് പിന്നെ നാല് ഇരുപത്തി മൂന്നിനൊക്കെ ചർച്ച ചെയ്താണ്ട് വീണ്ടും നാല് ഇരുപത്തി മൂന്നിന് വീഡിയോ കിട്ടണ ആ പരിപാടിയൊന്നും ഇന്റെ മുന്നിൽ നടക്കൂല. അപ്പൊ അതുകൊണ്ടാണ് കുഞ്ഞാന് ഇന്നെ കൊണ്ടുപോകാത്തത്. കാരണം അതിന്റെ സത്യം എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് ഓന്റെ പേജിലൂടെ തന്നെ അല്ലെങ്കിൽ എന്റെ പേജിലൂടെ ഓനെ പൊളിച്ചടുക്കി ഈ പറയുന്ന അൻവറിനെയും ഷാഫിനെയും ഒക്കെ പൊളിച്ചടുക്കി ഞാൻ കയ്യിൽ കൊടുക്കുന്നുള്ളത് കുഞ്ഞാന് നല്ലതുപോലെ അറിയാം. ഞാൻ ഒന്നിനും കൂട്ട് നിൽക്കില്ല എന്നുള്ളത് കുഞ്ഞാന് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഇന്നെ കൊണ്ടുപോകാത്തത് കുഞ്ഞാനെ, അല്ലാതെ വേറൊന്നുമല്ല. അപ്പൊ അതാണ് അതിലുള്ള മെയിൻ വിഷയം എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും കുഞ്ഞാനെ വയനാട് പോയി എടുത്ത വീഡിയോയിൽ ഒന്ന് രണ്ട് മിസ്റ്റേക്ക് കൂടെ ഞാൻ അതിൽ പറയാണ്, അതുകൂടെ നമുക്കൊന്ന് കാണാം. എന്തായാലും വയനാടത്തെ ഒരു വിഷയത്തിൽ ഈ വീഡിയോ നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിക്കണം കേട്ടോ. അതിന്റെ ടൈമാണ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അതാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഈ ഒരു വീഡിയോയിൽ ടൈമിനെ കുറിച്ചാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. എന്തായാലും കണ്ടു നോക്കി. പിന്നെ എന്താ പറയാ, അവന് ടിക്കറ്റ് എടുത്തതിന്റെ വിഷയങ്ങൾ സായി ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ. അതായത് ജനുവരി ഇരുപത്തൊമ്പതിനാണ് ഈ പറയുന്ന അൻവർ ടിക്കറ്റ് എടുത്തത്. അതുപോലെ തന്നെ ജനുവരി ഫസ്റ്റിലാണ് കെ എൽ ബ്രോജിന്റെ വീഡിയോ എന്ത് ചെയ്തിട്ടുള്ളത്, കെ എൽ ബിജുവിന്റെ വീഡിയോ അൻവർ ആ ഗ്രൂപ്പിക്ക് ഇട്ടിട്ടുള്ളത്. അത് സായി ഇന്നലെ പറഞ്ഞ വിഷയമാണ്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാനത് പറഞ്ഞു, അത്ര മാത്രം. അപ്പൊ എന്തായാലും കുഞ്ഞാന്റെ ആ വയനാട്ടത്തെ എക്സ്പ്ലനേഷനിലെ കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്കൊന്ന് കാണാം.
ഇത് ഞാനിവിടെ ചെതലയം ഗ്രാമത്തിലുള്ള ആ രണ്ട് ഗ്രൂപ്പുകളിലേക്ക് ഞാൻ ആഡ് ചെയ്ത വീഡിയോസാണ് ഈ കാണുന്നത്.
പാടെ
ഇത് ഇത് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്ത വീഡിയോസാണ്. ഈ വീഡിയോസിലാണ് ഞാൻ മെയിനായിട്ട് പിന്നെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഒരു കൂട്ടത്തിൽ ഞാൻ ഒരു വോയിസ് വായിച്ചിട്ടുണ്ട്. ഈ നറുക്കെടുപ്പ് എടുക്കുന്ന ടോക്കൺ കാര്യങ്ങൾ. ഇതിപ്പോൾ കെ എൽ ബിജു ചെയ്ത വീഡിയോ ആണ് ഈ കാണുന്നത്. K L Biju bro first ചെയ്ത വീഡിയോ. ഈ വീഡിയോയിലാണ് സംഭവം ചെയ്യുന്നത്.
ഒന്ന് കാണണം. ഗ്രൂപ്പിന്റെ പേരൊന്ന് കാണണം.
ചെതൽ
കണ്ടില്ലേ, അവിടെ സമയം എത്രയാണ്? നാല് മൂന്ന്. അതേ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് പോകുകയാണ് കേട്ടോ. ആ വീഡിയോ അവിടെ കണ്ടിന്യൂസ് ആയിട്ട് പോകുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു കട്ടിങ് വന്നിട്ടുണ്ട്. കട്ടിങ് വന്ന് ഈ ഇരുപത് മിനിറ്റോളം ഇവർ എന്താണ് അവിടെ സംസാരിച്ചത്? പക്കാ പ്ലാനിങ് ആണെന്നുള്ളത് തെളിയിച്ച് തരാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഈ വിട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറൊന്നല്ല. അപ്പൊ ഇനി ആ ഒരു വീഡിയോന്റെ തന്നെ ബാക്കി കൂടെ കാണി.
ബ്രോ ഫസ്റ്റ് ചെയ്ത വീഡിയോ. ഈ വീഡിയോയിലാണ് സംഭവം ചെയ്യുന്നത്.
ഒന്ന് കാണണം. ഗ്രൂപ്പിന്റെ പേരൊന്ന് കാണണം.
ചെതലയം ഗ്രാമം എന്ന് പറയുന്ന എൻ്റെ ഗ്രൂപ്പാണ്, ഞാൻ എൻ്റെ നാട്ടിലുള്ള
ആ
നാട്ടിലെ നാട്ടിലെ.
ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിൽ ഇതാണ്ടോ മീഡിയ, ഈ മീഡിയയിൽ ഞാൻ അയച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഞാൻ അവർ ആ ആ ചാനലിൽ ആ വാട്സപ്പ് ഗ്രൂപ്പ്
ആ ആ
അപ്പൊ അതിൽ എത്രയാണ് സമയം കാണിക്കണത്? നാല് ഇരുപത്തിനാല്. ഏകദേശം ഇരുപത്തൊന്ന് മിനിറ്റ് അതിൻ്റെ ഇടയിൽ കട്ടായിട്ടുണ്ട്. ഇരുപത്തൊന്ന് മിനിറ്റ്. അതായത് ഈ പറയുന്ന അൻവറിന്റെ ഫോണിലെ സമയമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അൻവറിന്റെ ഫോണിലെ സമയം അതിൽ ഇരുപത്തിയൊന്ന് മിനിറ്റ് അവിടെ കാണാതായിട്ടുണ്ട്. അപ്പൊ ഈ നാല് മൂന്നിന് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ഗ്രൂപ്പ് കാണിക്കാൻ പറയുമ്പോൾ സമയം എത്രയാണ്? നാല് ഇരുപത്തി മൂന്നാണ് സമയം. ഇരുപത്തിനാല്, നാല് ഇരുപത്തിനാലാണ് സമയം വരുന്നത്. അപ്പൊ ഈ പറയുന്ന സമയം, ഈ പറയുന്ന ഇരുപത്തൊന്ന് മിനിറ്റ് എവിടെ പോയി? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി. നിങ്ങൾക്ക് ആ ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കറക്റ്റ് ആ കാര്യം മനസ്സിലാവും. ഞാനിവിടെ ടൈം ഒന്ന് സൂം ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. രണ്ട് ടൈം സൂം ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അൻവറിന്റെ ഫോണിലെ ടൈമാണ് കേട്ടോ, നാല് മൂന്നിനും നാല് ഇരുപത്തിനാലും അൻവറിന്റെ ഫോണിലെ രണ്ട് ടൈമാണ്. അതിനിടയിലുള്ള ആ ഇരുപത് മിനിറ്റ് വരുന്ന, ഇരുപത്തൊന്ന് മിനിറ്റ് വരുന്ന ആ ഒരു സമയം അവര് ഇതിന്റെ ചർച്ചയ്ക്കും വേണ്ടിയിട്ട് മാറ്റിവെച്ച, പ്ലാനിങ്ങിന് വേണ്ടി മാറ്റിവെച്ച ഒരു സമയം. കള്ളല്ല സത്യമാണെന്ന് വെച്ചെങ്കിൽ നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് സംസാരിച്ച് പോകാൻ കഴിയും, ഇല്ലേ? കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ച് പോകാൻ കഴിയും. നേരത്തെ മറിച്ച് അത് പ്ലാൻ ചെയ്ത് അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്ന് വെച്ചെങ്കിൽ ഒന്നുകൂടെ റീടേക്ക് എടുത്ത് അത് വീണ്ടും ഒന്ന് പറഞ്ഞ് പഠിച്ചിട്ട് വേണം ജനങ്ങളിലേക്ക് എത്തിക്കുക. ആ ഒരു രീതിയാണ് ഇവരിവിടെ കാണിച്ചത്. പക്ഷെ അതിൽ എന്താ പറയാ, സമയം ഇവരെ പിഴപ്പിച്ചു എന്നുള്ളതാണ് പറയുന്നത്. മൊബൈലിലെ ആ സമയം അത് കളവ് പറയില്ല. അതാണ് കുഞ്ഞാനെ വിഷയം. ബാക്കിയുണി
ഞാൻ പറയാൻ കാരണം എന്താ അറിയോ, ഓരോരോ വഴി പോണ പോക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ.
കുഞ്ഞാനെ, ഈ വഴി ഇങ്ങനെ ഇങ്ങനെ പോകാൻ കാരണം എന്താ അറിയോ? ഈ ഇതെങ്ങനെ മൂക്ക് പിടിച്ചതുകൊണ്ടാണ് വഴികളൊക്കെ എന്ത് ചെയ്യണത്, ഇങ്ങനെ ഇങ്ങനെ പോണത്, വളഞ്ഞും തിരിഞ്ഞും പോണത്. കാരണം അതിന്റെ കാരണക്കാരൻ ഈയാണ്, ഞങ്ങളാരുമല്ല. കാരണം ഇങ്ങനെ ഒരു ക്രിയേറ്റഡ് പരിപാടി ചെയ്തപ്പോ ജനങ്ങൾ വിഡ്ഢികളല്ല നിങ്ങളെപ്പോലെ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരുന്നത്. അത് നിങ്ങളുടെ അടുത്ത് വന്ന ഫാൾട്ടാണ്. കാരണം ജനങ്ങളെല്ലാവരും നിങ്ങളെ പോലെ പൊട്ടന്മാരാണെന്ന് കരുതിയിട്ടുണ്ട് എന്ന് വെച്ചെങ്കിൽ അത് നിങ്ങളുടെ അടുത്ത് വന്നൊരു തെറ്റാണ്. അതുകൊണ്ടാണ് വളഞ്ഞ് വളഞ്ഞ് പോണത്. കാരണം ഈ വളഞ്ഞ് മൂക്ക് പിടിച്ചപ്പോ ഇത് കാണുന്ന ആളുകളും വളഞ്ഞ് തിരിഞ്ഞു പോയിട്ട് ഇതിന്റെ സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതിലെ യാഥാർത്ഥ്യം. എന്തായാലും ഒരു കാര്യം കൂടി കുഞ്ഞാൻ പറയണ്ട, അതും കൂടെ ഒന്ന് കേക്കി.
ഈ പാണ്ടിക്കാട് കുഞ്ഞങ്ങനൊക്കെ ചെയ്യാൻ പറ്റുമോ ചോദിച്ചാണ്ടിട്ടുണ്ട് ഓൻ പൊട്ടിക്കണം.
വിട്ടോട്ടെ, ഞാൻ എന്ത് കുഴപ്പം? ഞാൻ പറയുന്നത് ഒരു വളരട്ടെ വളരട്ടെ.
ഞമ്മക്ക് ഞമ്മക്ക് അതന്നെ വേണ്ടത്. ഞമ്മക്ക് നല്ലോ ഇങ്ങോട്ട് ഇപ്പൊ ഏറിലല്ല വേണ്ടത്, ബഹിരാകാശത്തല്ല വേണ്ടത്, ചന്ദ്രന്റെ ഉള്ളിലുണ്ടല്ലേ ഈ സാധനം, അതിന്റെ ഉള്ളിൽ എത്തിച്ചണം നാക്കാലികളൊക്കെ പാടെ.
നാസ.
കുഞ്ഞാനെ, ഈ നാക്കാലികൾ എന്ന് ഉദ്ദേശിച്ചത് അന്നെ ഈ എയറിൽ കയറ്റി നടക്കുന്ന യൂട്യൂബേഴ്സും അതുപോലെ തന്നെ അതൊക്കെ ഷെയർ ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ജനങ്ങളും, ഇവരെയാണല്ലോ ഈ ഇവിടെ നാക്കാലികൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത്. കുഞ്ഞാനെ, ഈ ചെയ്ത കളവുകൾ വിളിച്ചു പറയുന്ന ആളുകളൊക്കെ നാക്കാലികളും മോശക്കാരുമാണ് എന്ന് ഈ പറയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്ത് അത്രയും തെറ്റുണ്ടായതുകൊണ്ട് കൊണ്ടാണല്ലോ ചങ്ങായി ഇത്രയും ആളുകൾ അനക്കെതിരെ പ്രതികരിക്കുന്നത്, ഇത്രയും ആളുകൾ അനക്കെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ചെയ്യുന്ന വീഡിയോ ഇത്രയും ആളുകൾ ഷെയർ ചെയ്ത് പോണത്, ഇതൊക്കെ എന്തുകൊണ്ടാണ്? എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുള്ളത് ഇത്രയും ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്, ഇത്രയും ആളുകൾക്ക് അറിയാം. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവരൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊണ്ടുപോകുന്നതും ഇവരൊക്കെ ഈ ഒരു വിഷയത്തിൽ ഞങ്ങളെ പോലെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നതും. ഞങ്ങളാരും യൂട്യൂബർമാർ നാക്കാലികളൊന്നല്ല. അതാക്കണേ രണ്ട് കാലാണ്, രണ്ട് കാലുണ്ട്, കയ്യുണ്ട്, രണ്ട് കയ്യുണ്ട്. ഈ സാധനം തന്നെയല്ല എനക്കുള്ളത്.
ഏ അപ്പൊ ഞങ്ങളാരും നാക്കാലികളൊന്നുമല്ല, അന്നെ പോലെ തലയിൽ തലച്ചോറില്ലാത്ത ആളുകളും അല്ല. അത്യാവശ്യം കുറച്ചൊക്കെ തലൻ്റെ ഉള്ളിൽ തലച്ചോറുള്ള ആൾക്കാരാണ്. ഒന്നായിട്ടുണ്ടെന്നൊന്നും ഞാൻ പറയില്ല, കുറച്ചൊക്കെ തലൻ്റെ ഉള്ളിൽ തലച്ചോറുള്ള ആളുകളാണ്. ഞങ്ങളൊക്കെ മനുഷ്യന്മാരാണ്, ഇരുകാലികളെയാണ്. ഏ ഇപ്പൊ ഇതിൽ നാക്കാലി ആള് ആരാണ് എന്നുള്ളത് ജനങ്ങൾ ഈ വീഡിയോന്റെ താഴെ കമന്റ് ഇട്ടോട്ടെ. എനിക്ക് അത്ര മാത്രമാണ് പറയാനുള്ളത്. കാരണം ജനങ്ങൾ തീരുമാനിക്കട്ടെ, ഈ ആണോ നാക്കാലി അതോ ഞങ്ങളെ പോലെയുള്ള യൂട്യൂബർമാരും അനക്കെതിരെ പ്രതികരിക്കുന്ന ഈ പറയുന്ന ജനങ്ങളുമാണോ നാക്കാലികൾ എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഞാൻ അത്രേ ഈ ഒരു വിഷയത്തിൽ പറയുന്നുള്ളൂ. അത് ആരാണ് എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിച്ച് നിങ്ങൾക്ക് വീഡിയോന്റെ അടിയിൽ കമന്റ് ഇടാ എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഇനിയും കൂടുതൽ കാര്യങ്ങൾ നമ്മളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ അതിന്റെ കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യും, അതിലൊരു സംശയമല്ല. അപ്പൊ ഇത്ര മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.